ഇത് ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
രചന.
എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു അധ്യാപകന് തങ്ങൾക്ക് കിട്ടുന്ന വിദ്യാർത്ഥികളുടെ കഴിവാണ്. ആ അധ്യാപകർ പഠിപ്പിക്കുന്നത് വിദ്യാർത്ഥികൾ നന്നായി പഠിച്ച് നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ പേര് കിട്ടുന്നത് അധ്യാപകർക്കായിരിക്കും. വിദ്യാർത്ഥികളെ നല്ല രീതിയിൽ പഠിപ്പിച്ചെടുത്തതിൻ്റെ സന്തോഷവും അതുപോലെ തന്നെ അതിനനുസരിച്ചുള്ള ആ മാനദണ്ഡങ്ങളും എല്ലാം ഭഗ ഭഗവാൻ അധ്യാപകർക്ക് കൊടുക്കും. കാരണം അധ്യാപകർ പഠിപ്പിച്ചിട്ടാണ് കുട്ടികൾ ഇത്രയും നല്ല നിലയിൽ വരുന്നത്. വിദ്യാർത്ഥികൾക്ക് കിട്ടുന്നതിനേക്കാളും നല്ലൊരു പുരസ്കാരമായിരിക്കും നമ്മുടെ അധ്യാപകർക്ക് കിട്ടുന്നത്. ആരായാലും ഏത് വിദ്യയിലായാലും അതാണ് സംഭവിക്കുന്നത്. അതിലാർക്കും ഒരു തെറ്റുകുറ്റവും പറയാനില്ല. അത് മറിച്ച് ചിന്തിക്കാനും ആർക്കും കഴിയില്ല. അതുപോലെ തന്നെയാണ് ഈശ്വരീയം. ദൈവത്തിൻ്റെ സ്ഥാനം എവിടെയുണ്ടോ അവിടെ നിന്ന് നല്ല മനസ്സുള്ള ആൾക്കാർക്ക് എല്ലാ ഭാഗ്യവും കിട്ടുമ്പോഴാണ് ഈശ്വരനെക്കുറിച്ചുള്ള മാഹാത്മ്യവും കൂടുന്നത്. യഥാർത്ഥത്തിൽ ഭഗവാൻ ആരുടെ സഹായവും വേണ്ട എങ്കിലും മനുഷ്യരിലൂടെ മാത്രമേ ഇത് വളരാനും ഉയരാനും കഴിയുകയുള്ളൂ. എത്ര തന്നെ വലിയ ശക്തി ഉണ്ടെങ്കിലും മുന്നിൽ വരുന്ന ജനങ്ങൾക്ക് നല്ല കറകളുണ്ടെങ്കിൽ, അഴുക്കുകളുണ്ടെങ്കിൽ, കുഴപ്പങ്ങളുണ്ടെങ്കിൽ ഒരിക്കലും പുറം ലോകം അറിയുകയേയില്ല. മുന്നിൽ വരുന്ന മനുഷ്യർ ഭഗവാനെ പോലെ തന്നെ നല്ല നല്ല മനസ്സിൻ്റെ ഉടമകളും നല്ല പ്രവർത്തികളുടെ രീതിയും വരികയാണെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് വരുന്ന മാറ്റങ്ങൾ പുറം ലോകം അറിയുക തന്നെ ചെയ്യും. അങ്ങനെയാണ് ഓരോ ക്ഷേത്രങ്ങളും ഒരുപാട് വളരുന്നതും തങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം സാധിച്ചു തരുന്നു എന്നുള്ള ബോധവും അവർക്കുണ്ടാകുന്നത്. നമ്മളിലൂടെ നേടാൻ പറ്റുന്നതെല്ലാം നേടാൻ കഴിയും. നമുക്ക് പറ്റാത്തതെല്ലാം ഭഗവാന്റെ കാരുണ്യത്തിൽ കിട്ടും. ഈശ്വരന് പറ്റാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല. ഭൂമിയിൽ ഏത് ദുര ദുരന്തവും ദുരിതവും വേദനയും വിഷമവും എല്ലാം മാറ്റാൻ ഈശ്വരന് കഴിയും. ഭഗവാനിലൂടെ മാത്രമേ നമുക്കത് നേടാൻ കഴിയുകയുള്ളൂ. കർമ്മഫലം മാറ്റാൻ ആരാലും കഴിയില്ല എന്നൊരു ചൊല്ലുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, കർമ്മഫലം മാറ്റാനും ഭഗവാന് കഴിയും. അതിനൊരുപാട് ഒരുപാട് കഥകളും കാര്യങ്ങളും സത്യങ്ങളും പറയുന്നുണ്ട്. അത് നമ്മളൊന്ന് വിലയിരുത്തിയാൽ മാത്രം മതി. പുതിയതായ കാര്യങ്ങളെ ഉൾക്കൊള്ളാനും അതെടുക്കാനും അതിന് അനുസരിച്ച് മുന്നോട്ട് പോവാനും ഒരു കാരണവശാലും മടിക്കാതെ മുന്നോട്ട് തന്നെ പോകണം.
നന്മയെ എടുക്കണം. നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള ബോധവും മനുഷ്യനുണ്ടായിരിക്കണം. നന്മ എടുക്കും തോറും നമ്മൾക്ക് വരുന്ന പ്രശ്നങ്ങൾ താനേ മാറുന്നത് നമ്മൾക്കറിയാം. ദൈവത്തിൻ്റെ സഹായത്തോടു കൂടി തന്നെ ആയിരിക്കും അത് മാറുന്നത്. തനിയെ മാറ്റാൻ ആർക്കും കഴിയില്ല, കഴിയുമെന്ന് വിചാരിക്കും വേണ്ട. അതുകൊണ്ടാണ് ഒരുപാട് ഒരുപാട് ഈശ്വരീയ ശക്തികൾ വളർന്ന് വളർന്ന് വരുന്നത്. എത്ര താഴ്ത്താൻ ശ്രമിച്ചാലും എത്ര മാറ്റിവെക്കാൻ ശ്രമിച്ചാലും അത് മാറില്ല, അത് വളർന്നുകൊണ്ട് തന്നെ ഇരിക്കും. നേടേണ്ടത് അവരവർ തന്നെയാണ്. അവരവരുടെ ഉള്ളിലെ അഴുക്കുകൾ കളഞ്ഞ് കറകൾ കളഞ്ഞ് മുന്നോട്ട് പോയി എല്ലാ ഭാഗ്യവും നേടിയെടുക്കുക. ഭഗവാൻ എല്ലാ ഭാഗ്യവും കൊടുക്കാൻ കഴിയും, എടുക്കാൻ കഴിയും. അതുപോലെ തന്നെ അവനവൻ നേടാനുള്ളത് നേടാനും കഴിയും. പൂർണ്ണമായിട്ട് തന്നെ എല്ലാം നേടി സന്തോഷത്തോടെ ജീവിക്കുക. എല്ലാ ഭാഗ്യവും ഭഗവാനിൽ നിന്ന് എടുക്കുക, സന്തോഷത്തോടെ ജീവിക്കുക. അത് നൂറ് ശതമാനവും സത്യമായി തന്നെ വരികയും ചെയ്യും. ഒന്നിനെ മാറ്റാനോ മറിക്കാനോ ആർക്കും കഴിയില്ല. അത് ഈശ്വരന് മാത്രമേ കഴിയുകയുള്ളൂ. തനിക്ക് നേടാൻ നേടുന്ന കിട്ടുന്ന ഈ മഹാഭാഗ്യത്തിനെ ഓർത്ത് നന്ദിയോടുകൂടി കടപ്പാടോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കുക. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ജഗത്നാഥനായി, പൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharati Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന്, Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala. Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine. Email Usha Bharathy eleven at Gmail dot com. Visit YouTube Bharathi Amma Kaliyuga Avatharam.
ഇത് ദൈവനിശ്ചയമാണ്. ഇത് ദൈവനിശ്ചയമാണ്.
ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും.